ലോകത്തിലെ തന്നെ ഏറ്റവും കരുത്തേറിയ റോക്കറ്റായ SpaceX ഇന്റെ സ്റ്റാർഷിപ്പിന്റെ ആറാം പരീക്ഷണ വിക്ഷേപണം വിജയം. SpaceX ഇന്റെ Texas ഇലെ സ്റ്റാർബേസ് കേന്ദ്രത്തിൽ നിന്ന് ഇന്ത്യൻ സമയം ഇന്ന് പുലർച്ചെ 3:30-ന് ശേഷമാണ് Starship വിക്ഷേപിച്ചത്. വിക്ഷേപണത്തിന് ശേഷം സ്റ്റാർഷിപ്പിനെ സുരക്ഷിതമായി ഇന്ത്യൻ സമുദ്രത്തിൽ തിരിച്ചിറക്കി. നിയുക്ത American president Donald Trump, SpaceX CEO Elon Musk എന്നിവർ വിക്ഷേപണം കാണാനെത്തിയിരുന്നു. വിക്ഷേപണം വിജയമായതോടെ ലോകത്തിലെ തന്നെ ശക്തവും വലിപ്പമേറിയതുമായ റോക്കറ്റ് സംവിധാനമായ Starship ബഹിരാകാശ രംഗത്ത് പുതിയ നേട്ടങ്ങൾ കുറിച്ചിരിക്കുകയാണ്. ഭാവി ദൗത്യങ്ങൾക്ക് നിർണായകമായ പരീക്ഷണമെന്ന നിലയിൽ ഏറെ പ്രാധാന്യമുള്ളതും അത്യന്തം സങ്കീർണവുമായ ദൗത്യമായിരുന്നു ഇന്ന് വിജയകരമായി പൂർത്തിയാക്കിയത്. ഈ വർഷം ഒക്ടോബർ 13-ന് നടന്ന സ്റ്റാർഷിപ്പിന്റെ അഞ്ചാം പരീക്ഷണ വിക്ഷേപണം വൻ വിജയമായിരുന്നു. റോക്കറ്റിന്റെ ബൂസ്റ്റർ തിരിച്ചിറക്കി കൂറ്റൻ യന്ത്രക്കൈകൾ വെച്ചു പിടിച്ചെടുത്ത ഇലോൺ മസ്കിന്റെ കമ്പനി അന്ന് ചരിത്രം കുറിച്ചിരുന്നു. ഇത്തവണ കൂടുതൽ വേഗത്തിലാണ് റോക്കറ്റിന്റെ ഒന്നാം ഘട്ടം തിരിച്ചിറക്കിയത്. ബഹിരാകാശത്ത് വെച്ച് Starship എഞ്ചിനുകൾ റീസ്റ്റാർട്ട് ചെയ്യുന്ന പരീക്ഷണവും ഇന്ന് വിജയകരമായി പൂർത്തിയാക്കി. അതേസമയം ഇന്ത്യയുടെ ഔദ്യോഗിക ബഹിരാകാശ ഏജൻസിയായ ISRO വികസിപ്പിച്ച GSAT-20 വാർത്താവിനിമയ ഉപഗ്രഹത്തിന്റെ വിക്ഷേപണം വിജയകരമായി. അമേരിക്കൻ ശതകോടീശ്വരനായ ഇലോൺ മസ്കിന്റെ ഉടമസ്ഥതയിലുള്ള സ്വകാര്യ ബഹിരാകാശ കമ്പനിയായ SpaceX ഇന്റെ ഫാൽക്കൺ 9 റോക്കറ്റ് ഉപയോഗിച്ചാണ് GSAT-20 വിക്ഷേപിച്ചത്. ഫ്ലോറിഡയിലെ കേപ്പ് കനാവറിലുള്ള Space കോംപ്ലക്സ് 40-ൽ നിന്നാണ് വിക്ഷേപണം നടന്നത്. വിദൂര പ്രദേശങ്ങളിൽ ബ്രോഡ്ബാൻഡ് സേവനങ്ങളും യാത്രാ വിമാനങ്ങളിൽ ഇന്റർനെറ്റും നൽകുന്ന ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സ്ഥാപനത്തിന്റെ അത്യാധുനിക ആശയവിനിമയ ഉപഗ്രഹമാണ് GSAT-20. Indian മേഖലയിലുടനീളം ബ്രോഡ്ബാൻഡ് സേവനങ്ങളും ഇൻഫ്ലൈറ്റ് കണക്ടിവിറ്റിയും മെച്ചപ്പെടുത്തുന്നതിനാണ് GSAT-20 കൃത്രിമ ഉപഗ്രഹം സജ്ജീകരിച്ചിരിക്കുന്നത്. ഒന്നിലധികം സ്പോട്ട് ബീമുകളും വൈഡ് ബാൻഡ് ട്രാൻസ്പോണ്ടറുകളും ഉൾക്കൊള്ളുന്ന ഈ ഉപഗ്രഹം ചെറിയ ഉപയോക്തൃ ടെർമിനലുകളുള്ള ഒരു വലിയ സബ്സ്ക്രൈബർ ബേസിനെ പിന്തുണയ്ക്കാനാണ് ലക്ഷ്യമിടുന്നത്. ഇതാദ്യമായാണ് ISRO അതിന്റെ വാണിജ്യ വിഭാഗമായ ന്യൂ Space ഇന്ത്യ ലിമിറ്റഡ് വഴി SpaceX റോക്കറ്റിൽ ഉപഗ്രഹം വിക്ഷേപിക്കുന്നത്. 27 മുതൽ 40 ജിഗാഹെർട്സ് വരെയുള്ള റേഡിയോ ഫ്രീക്വൻസികളുടെ ഒരു ശ്രേണി ഉയർന്ന ബാൻഡ് വിഡ്ത്ത് ലഭിക്കാൻ ഉപഗ്രഹത്തെ പ്രാപ്തമാക്കുന്ന വിപുലമായ ഗാമാ ബാൻഡ് ഫ്രീക്വൻസി മാത്രം ഉപയോഗിക്കുന്ന ഒരു ഉപഗ്രഹം ISRO നിർമ്മിക്കുന്നതും ഇതാദ്യമായാണ്. അതേസമയം ചന്ദ്രയാൻ 4, 5 എന്നിവയുടെ അടുത്ത റൗണ്ട് ചാന്ദ്ര ദൗത്യങ്ങൾക്കായി ISRO അതിന്റെ ഡിസൈൻ പൂർത്തിയാക്കിയിട്ടുണ്ടെന്നും സർക്കാർ അനുമതിക്കായി ശ്രമിക്കുകയാണെന്നും ISRO chairman S Somnath അറിയിച്ചിരുന്നു. ISROയുടെ ചരിത്രത്തിലെ ഏറ്റവും നവീനവും ഏറെ ഭാരവുമുള്ള കൃത്രിമ ഉപഗ്രഹമാണ് GSAT-20. GSAT-N2 എന്നൊരു പേരുകൂടി ഈ സാറ്റലൈറ്റിനുണ്ട്. ഇതിന് 4700 കിലോഗ്രാമാണ് ഭാരം. ഇത്രയേറെ ഭാരമുള്ള ഒരു സാറ്റലൈറ്റ് വിക്ഷേപിക്കാൻ നിലവിൽ ഇന്ത്യക്ക് സാധ്യമല്ല. ISROയുടെ ഏറ്റവും കരുത്തുറ്റ വിക്ഷേപണ വാഹനമായ LVM-3ക്ക് 4000 കിലോഗ്രാം ഭാരം വഹിക്കാനാണ് ശേഷിയുള്ളത്. GSAT-20യെ ഭ്രമണപഥത്തിലെത്തിക്കാൻ LVM-3 മതിയാവില്ല എന്ന കാരണത്താലാണ് ഉപഗ്രഹ വിക്ഷേപണത്തിന് US ആസ്ഥാനമായുള്ള സ്വകാര്യ ബഹിരാകാശ കമ്പനിയായ SpaceX ഉമായി ISRO കൈകോർത്തത് എന്നാണ് ദേശീയ മാധ്യമമായ ഇന്ത്യ ടുഡേയുടെ report. News desk, Keralakaumudi.